എൻ്റെ പേര് സിനി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. പത്ത് വർഷം ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ജോലി റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴിന് യൂട്യൂബ് വഴി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുന്ന സമയത്ത് കരിയർ നഷ്ടപ്പെടുത്തിയ പെൺകുട്ടികളെക്കുറിച്ച് അച്ഛൻ സംസാരിച്ചിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് ആ പഴയ സ്ഥലത്തേക്ക്, കുവൈറ്റിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്, അങ്ങോട്ടേക്ക് ആപ്ലിക്കേഷൻ അയക്കാനും ദൈവം അനുഗ്രഹിച്ചു. ആ ജോലിയും തന്ന് എനിക്ക് അനുഗ്രഹിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ റിസൈൻ ചെയ്ത സമയ പോകുന്ന സമയത്ത് സെറ്റിൽമെൻറ്റിൻ്റെ ഒരു പേപ്പർ വർക്കിൻ്റെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. അത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറ്റി ആ ആനുകൂല്യ ആനുകൂല്യങ്ങളെല്ലാം തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. കൂടാതെ പത്ത് വർഷത്തോളം ഞാൻ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് നോർമലാവുകയും മരുന്നുകൾ നിർത്താൻ സാധിക്കുകയും ചെയ്തു. ദൈവം തന്ന അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ബ്ലീഡിങ്ങിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. ഹൈപ്പർപ്ലേസിയ എന്ന രോഗത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് മാസത്തോളം ബ്ലീഡിങ് വന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ബയോപ്സി ചെയ്ത് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ചെയ്ത സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചു, നോർമലാക്കി തരണേന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലമൊക്കെ ഉപയോഗിച്ചു. അങ്ങനെ ടെസ്റ്റ് നോർമലാക്കി തരികയും ബ്ലീഡിങ് മാറ്റി തരികയും ചെയ്തു. ഇപ്പം നോർമലായിട്ട് പോകുന്നു. ദൈവത്തിന് ആയിരം ആയിരം നന്ദി. കോവിഡിൻ്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് കോവിഡ് വന്നപ്പോൾ സ്മെല്ല് നഷ്ടമായി. അന്ന് ആ സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കോവിഡിൻ്റെ ആദ്യ സമയങ്ങളിൽ. അപ്പം ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് സ്മെല്ല് എനിക്ക് തിരിച്ചു തരികയും ആ നിമിഷം തന്നെ അതിൽ നിന്ന് എനിക്ക് രോഗസൗഖ്യം കിട്ടുകയും ചെയ്തു. കൂടാതെ ഡിപ്രഷന് ഞാൻ രണ്ട് വർഷം മരുന്ന് കഴിച്ചിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥ അപേക്ഷിച്ചു. മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായി. എൻ്റെ തല മുതൽ കാൽപാദം വരെ തണുപ്പ് അനുഭവപ്പെടുകയും നീല നിറത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തു. ആ നിമിഷം തന്നെ അന്ന് മുതൽ എനിക്ക് സൗ പൂർണ്ണ സൗഖ്യം തന്നു. ആറ് വർഷത്തോളമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എപ്പോൾ വിളിച്ചാലും മാതാവിൻ്റെ സാന്നിധ്യമുണ്ട്. തണുപ്പായിട്ടും നീല നിറത്തിലായിട്ടും സംസാരത്തിലൂടെയും ഒക്കെ മാതാവ് എപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ ഭവനത്തിലുണ്ട്. കുഞ്ഞുങ്ങളും മോളൊക്കെ കാണാറുണ്ട്. മാതാവിനോട് മാതാവ് സംസാരിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങൾ മുമ്പോട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. ഈ ജോലി കാര്യങ്ങൾ അച്ഛൻ മെയ് ഏഴ് മുതൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ജൂൺ ഇരുപത്തഞ്ച് വരെ എനിക്ക് വേണ്ടിയിട്ടാണ് സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറങ്ങി അച്ഛനിലൂടെ ഇവിടെ സംസാരിച്ചതായിരുന്നു. ഇരുപത്തഞ്ചാം തീയതി ജൂൺ ഇരുപത്തഞ്ചാം തീയതിയാണ് എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടിയത്. മെയ് ഇരുപതിന് എനിക്കൊരു ഡേറ്റ് അവർ പറഞ്ഞിരുന്നു, മെയ് ഇരുപത്തിരണ്ടിലേക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. അത് എനിക്ക് മിസ്സായി പോയി. അങ്ങനെ വന്നപ്പോൾ ഒരു ബുധനാഴ്ച മെയ് ഇരുപത്തെട്ടിന് മാതാവ് എന്നോട് സംസാരിച്ചു, കൃപാസനത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനോട് സംസാരിച്ചു, പിറ്റേ ദിവസം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വന്നു. ഞങ്ങളങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്ത് ചെയ്യാൻ പോയപ്പോൾ അങ്ങനെ മാതാവ് ഒത്തിരി കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നു. കുഞ്ഞിനും ഞാനും തന്നെ, ഞാനും എന്നെ കുവൈറ്റിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കുഞ്ഞിനും വെളിപ്പെടുത്തി കൊടുത്തു. അവൾക്കും ഒത്തിരി സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, മാതാവിനെ കാണാറുണ്ട്, സ്വർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് സംസാരിച്ചിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് സംരക്ഷണമായിട്ട് തരാറുണ്ട്. മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് ഞങ്ങളുടെ ഭവനത്തിൽ മിക്കപ്പോഴും ഉണ്ട്. കൂടാതെ ഞങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പം, അസുഖങ്ങൾ വരുമ്പം, എൻ്റെ കുഞ്ഞിനെ രണ്ടര വയസ്സിൽ ന്യൂമോണിയ വന്നിട്ടുണ്ട്. അപ്പം മിക്കപ്പോഴും തന്നെ ചുമ വരുമ്പോൾ പെട്ടെന്ന് ന്യൂമോണിയയിലേക്ക് ബാധിക്കാറുണ്ട്. ആ സമയങ്ങളിൽ അവൾക്ക് ദർശനം കൊടുക്കാറുണ്ട്. ഈ കുന്തിരിക്കത്തിൻ്റെ സ്മെല്ലുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അപകടങ്ങൾ ഞങ്ങൾക്ക് മുൻകൂട്ടി കാണാനായിട്ട് അത് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല, പറഞ്ഞാൽ പറഞ്ഞാലും തീര തീരത്തില്ല. അതേപോലെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് കോരിച്ചൊരിയുന്നുണ്ട്. എൻ്റെ ദൈവത്തിനും എൻ്റെ മാതാവിനും ഒരായിരം നന്ദി. പിന്നെ കുഞ്ഞിന് കിട്ടിയ അനുഗ്രഹങ്ങൾ, അവളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അവൾ സംസാരിക്കും.
എൻ്റെ പേര് ഗ്രേസ് എന്നാണ്. ഞാൻ സോഫയിലിരുന്ന് എൻ്റെ അമ്മ മാതാവ് എനിക്കൊരു സ്വർഗം കാണിച്ചു തന്നു. യൗസേഫ് പിതാവ് കൈകൂപ്പി യേശുവിൻ്റെ അടുത്ത് നിൽക്കുന്നതും യേശു ഒരു ചേറയിൽ ഒരു രാജാവായി ക്രൗണും വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ പിന്നെ യേശുവിൻ്റെ അടുത്ത് അമ്മ മാതാവ് രാജ്ഞിയെ പോലെ ക്രൗണും പിടിച്ച് ഒരു ചെയറിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ അതിൻ്റെ സൈഡിൽ മൊത്തം മാലാഖമാര് ഇങ്ങനെ ഹാലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കണ്ടു. പിന്നെ അതിൻ്റെ യേശുവിൻ്റെ കാലിൻ്റെയും മാതാവിൻ്റെ കാലിൻ്റെയും തൊട്ട് ഫ്രണ്ടിൽ തന്നെ കുറച്ച് മാലാഖമാര് ഇങ്ങനെ ഹാലലുയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ മാതാവ് ഞങ്ങൾ ഞാനും അമ്മയും ബെഡിൽ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്ക് അമ്മ മാതാവ് അമ്മയുടെ ജോലി പോയായിരുന്നു. അപ്പം അമ്മ മാതാവ് എനിക്ക് അമ്മയുടെ ജോലിന് പോകാനുള്ള സ്ഥലം പറഞ്ഞു തന്നു. അത് കുവൈറ്റ് എന്നാണ് എൻ്റെ അമ്മ മാതാവ് പറഞ്ഞു തന്നത്. പിന്നെ ഞാൻ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒരു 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 പ്രകാശം കണ്ടു. അപ്പം ഞാനാണെങ്കിൽ ജനലിൻ്റെ അവിടെ വന്ന് നോക്കി. അപ്പോൾ ഒരു വെള്ളപ്രാവ് എൻ്റെ കൈയിൻ്റെ അവിടെ വന്ന് ഇരുന്നു. എന്നിട്ട് കുറച്ച് നേരം ചുണ്ടും കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഞാൻ നല്ല കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ആകാശത്തുനിന്ന് ഒരാൾ വിളിക്കുന്നത് കേട്ടു. അങ്ങനെ ആ പ്രാവ് തിരിച്ച് സ്വർഗത്തിലോട്ട് തന്നെ പോയി. പിന്നെ വചനങ്ങൾ എനിക്ക് മാതാവ് തരാറുള്ളത് എനിക്ക് എനിക്ക് ഇയ്യോബ്, പിന്നെ റോമർ, പിന്നെ കോരിന്ത്യർ, ഫിലിപ്പിയർ, അതൊക്കെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെപ്പോഴും ഞാൻ രാത്രിയിൽ വായിക്കും. എന്നിട്ടാണെങ്കിൽ ഞാൻ എപ്പോഴും ഞാൻ നല്ല കുട്ടിയായി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നന്ദി.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാല് പതിമൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. സിനി മാത്യുവും മകൾ ഗ്രേസും ഈ തിരുവൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന്